കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു ജീവൻ പൊലിഞ്ഞ് ദിവസങ്ങൾ പിന്നിടും മുമ്പ് TR&T എസ്റ്റേറ്റിന്റെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം എത്തിയതായി പ്രദേശവാസികൾ. ചെന്നപ്പാറ കൊമ്പൻപാറയിൽ കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് സമീപം വീണ്ടും കാട്ടാനക്കൂട്ടം എത്തിയതായാണ് നാട്ടുകാർ പറയുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കാട്ടാനക്കൂട്ടത്തെ കാട് കയറ്റിയെങ്കിലും നേരം വെളുത്തതോടെ ഇവ വീണ്ടും എസ്റ്റേറ്റിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ എത്തിയതായും തൊഴിലാളികൾ പറയുന്നു. അതേസമയം തൊഴിലാളി കുടുംബങ്ങളെ വീണ്ടും ഭീതിയിലാഴ്ത്തി കടമാൻകുളം മഞ്ഞക്കല്ലോരം ഭാഗങ്ങളിൽ കാട്ടാനയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. ഒരു ആനയാണ് ഇവിടെ എത്തിയതെന്നാണ് നിഗമനം. മഞ്ഞക്കല്ലോരത്ത് സോളാർ വേലികൾ തകർത്ത് അകത്ത് കയറിയ കാട്ടാന കൈതകൃഷികൾ തകർത്തിട്ടുണ്ട്. കടമാൻകുളം തോടിന് സമീപവും ആനയുടെ സാന്നിധ്യം പ്രദേശവാസികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആനയ്ക്കായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ലെന്ന് വനം വകുപ്പും നാട്ടുകാരും പറയുന്നു. എന്നാൽ മുമ്പത്തേതുപോലെ ആനയുള്ള ഭാഗങ്ങളിലേക്ക് ചെല്ലുവാൻ തൊഴിലാളികൾ ഭയപ്പെടുകയാണ്. തൊഴിലാളി കുടുംബങ്ങൾ താമസിക്കുന്ന നിരവധി ലയങ്ങളുള്ള ഭാഗമാണ് കടമാൻകുളം മേഖല. കൂട്ടമായി അല്ലാതെ ഒറ്റയ്ക്ക് നടക്കുന്ന ആന അക്രമകാരിയാകുവാൻ സാധ്യതയുണ്ടെന്ന നിഗമനത്താൽ ആളുകൾ കടുത്ത ഭയപ്പാടിലാണ്. ഡ്രോണുകളുടെ സഹായത്തോടെ മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്നാണ് വനം വകുപ്പ് പറയുന്നത്. എന്നാൽ നിരീക്ഷണം നടത്തിയതുകൊണ്ട് എന്ത് പ്രയോജനമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. അതേസമയം TR&T എസ്റ്റേറ്റിലെ വന്യമൃഗശല്യത്തിന് ഉടനൊന്നും ശാശ്വത പരിഹാരമുണ്ടാകുവാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടില്ല. പതിവ് രീതികൾ തന്നെയാണ് വനംവകുപ്പ് ഇപ്പോഴും അവലംബിക്കുന്നത്. അടിയന്തരമായും ദീർഘനാൾ കൊണ്ടും നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് യാതൊരു പഠനവും നടത്തുന്നില്ലെന്നും ആക്ഷേപമുയരുന്നുണ്ട്. അതേസമയം എസ്റ്റേറ്റിന്റെ പ്ലാന്റ് ചെയ്യാതെ കാട് മൂടിക്കിടക്കുന്ന ഏക്കർ കണക്കിന് ഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിതർക്ക് വിതരണം ചെയ്യണമെന്ന ആവശ്യവും ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. News bureau, Mundakayam.